എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തുടങ്ങിയിട്ട് നമ്മളൊരു ഒരാഴ്ചത്തേക്ക് ഒരു നോർത്ത് ഇന്ത്യ ട്രിപ്പ് പോയി പൊളിക്കാൻ പോവാണ്. അപ്പോൾ എറണാകുളം നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് നമുക്ക് 7:30-ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഏകദേശം നല്ല രീതിയിൽ ലേറ്റായി, ഇവൻ വരാനായിട്ട് പോസ്റ്റാക്കി, അതുകൊണ്ട് നല്ല രീതിയിൽ ലേറ്റായി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാൻ അങ്ങോട്ട് പോയി കയറാനായിട്ട് ഒട്ടും സമയമില്ല. എന്തായാലും പോയിക്കല്ലേ അബ്ദു, പോയിക്കല്ലേ? എന്തെങ്കിലും പറയട പോയേ.
ആണോ? ആ എന്നാ പോയേക്കോ, പോ. അയ്യോ സമയം കഴിയാറ്.
में उतरेंगे। विमान के उतरने की तैयारी के लिए कृपया आपके सामान का सामान कक्ष सामने वाली कुर्सी।
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഇവിടെ നിന്ന് ഇനിയിപ്പം പ്ലാൻ എന്താണെന്ന് പ്രത്യേകിച്ച് വലിയ പ്ലാനൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മറ്റേ കാശ്മീർ ഗേറ്റിൽ പോയി അവിടെ നിന്നാണ് നമുക്ക് ബസ്
അല്ല, അതിനു മുമ്പ് കുറച്ച് മാർക്കറ്റിൽ പോകണം. അത് കഴിഞ്ഞിട്ട് കാശ്മീർ ഗേറ്റ്. കാശ്മീർ ഗേറ്റ് ഈവനിങ്ങിൽ.
മാർക്കറ്റിൽ പോയി ജാക്കറ്റൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇവൻ ജാക്കറ്റൊന്നും ഇല്ലാതെ ഒരു കരുതലില്ലാതെ വന്നേക്കുന്നത്. അപ്പം നമുക്ക് ജാക്കറ്റൊക്കെ മേടിക്കണം പോയിട്ട്. ഞാനെല്ലാം ഡെക്കാത്തലോണിൽ പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വൈകുന്നേരമാണ് നമ്മൾ മണാലിക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പകൽ സമയത്ത് ഇവിടെ എവിടെയെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെറിയ സൈറ്റ് സീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറ്റിയാൽ പോയി കാണാം. എന്തായാലും അതെ, ബാഗേജ് എടുക്കട്ടെ പോയി ആദ്യം.
ബാഗേജിന്റെ കാര്യം മറക്കണ്ട കേട്ടോ.
ഇവിടുത്തെ ടെമ്പറേച്ചർ ഇപ്പോൾ 13 ഡിഗ്രിയാണ്. അപ്പം നമുക്കിനിയിപ്പം എന്താ പറയുക, അത്യാവശ്യം അതെ 13 കണ്ടില്ല അവിടെ മറ്റേ അത് പറയുന്നതെല്ലാം കേട്ടോണ്ടിരിക്കുന്നു.
13 ഡിഗ്രി. കണ്ടില്ല.
അയാൾ പറഞ്ഞായിരുന്നു ഇറങ്ങിയപ്പോഴത്തേക്ക്.
ആ, ഞാൻ ഇന്നാൾ ഇടുക്കി പോയിട്ടെ ഇതുപോലെ 10 ഡിഗ്രിയിൽ പോയി ജലദോഷം പിടിച്ച് ഒരാഴ്ച കിടന്നു.
ആ
ആ ടൈമിലാണ് നമ്മൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഉമ്മ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ ഈ 10 ഡിഗ്രി വന്നിട്ട് ജലദോഷം പിടിച്ച നീയാണോ ഇതും കൊണ്ട് നീ മണാലിക്ക് പോണേ?
അതെ, അല്ല ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച മറ്റേ ഇവിടെ പോയായിരുന്നു, മൂന്നാർ പോയായിരുന്നു.
ആ, മൂന്നാർ പോയിട്ട്
മൂന്നാർ പോയിട്ട് അതാ ഞാൻ പോയി പിന്നെ തെർമൽ വെയറും മറ്റേ സാധനങ്ങളൊക്കെ മേടിച്ചില്ല, അതൊന്നും മേടിക്കത്തില്ലായിരുന്നു.
3 അണ്ടർവെയറൊക്കെ ഇട്ടെന്ന് കേട്ടു.
ആ അതാ അങ്ങോട്ടൊന്നും പറയാൻ പറ്റത്തില്ല.
അതാ
നോക്കട്ടെ, അതെ നമ്മുടെ ബാഗേജ് ഇവിടെ നിന്നാണ്. ഇനിയിപ്പോൾ ബാഗേജ് കളക്ട് ചെയ്തിട്ട് എന്തായാലും. അപ്പോൾ അതാ നമ്മുടെ ബാഗ് എത്തി. ഓക്കെ ഓക്കെ, കഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നമ്മുടെ ബാഗ് കിട്ടി. വലിയ കാര്യത്തിൽ ഈ ബാഗും കൊണ്ടിട്ട് വന്നതാണ്. എല്ലാം കൂടെ ഒറ്റ ബാഗിനകത്ത് കയറി. പിന്നെ ഒരു സ്റ്റെപ്പിനിക്ക് ലാപ്പ് ഇരുന്നോട്ട് ലാപ്പ് ഇരിക്കുന്ന ഒരു ബാഗിനകത്ത് ഒരു സ്റ്റെപ്പിനിക്ക് വേണ്ടി എടുത്ത് മറ്റേ ബാഗ് വെച്ചിരുന്നതാണ് ലാപ്പ് വെക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും വളരെ ഉപകാരമായി. ഇല്ലായിരുന്നുണ്ടെങ്കിൽ പെട്ടുപോയേനെ.
പുറത്തിറങ്ങണ്ടേ?
ഈ ബാഗ് എങ്ങോട്ടാണ് പുറത്തിറങ്ങുന്നത്? ഞാൻ 3-4-5 വട്ടം ഇവിടെ എയർപോർട്ടിൽ വന്നിട്ടില്ല. ഇതുവരെ അവന് പുറത്തേക്ക് ഇറങ്ങുന്ന വഴി അറിയത്തില്ല. എന്താണ് അബ്ദുൾ?
ഞങ്ങൾ ടെർമിനൽ 2-ലും 1-ലൊക്കെ വന്നിട്ടുള്ളൂ. ഈ 3-ൽ ആദ്യമായിട്ട് വരുന്നത്.
അതെ അല്ലേ, ആ ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് മറ്റേ SR മാർക്കറ്റിലേക്ക് പോകാനായിട്ടാണ് പ്ലാൻ. അപ്പോൾ എന്താണ്, നമുക്ക് ഇവിടുന്ന് നേരെ ന്യൂഡൽഹി പോകണം. ന്യൂഡൽഹിയിൽ നിന്ന് പിന്നെ വേറെ ഏതൊരു മെട്രോ സ്റ്റേഷൻ്റെ പേരാണ്, ഒരു എൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതായത് ഞങ്ങൾ പോയി കാണിച്ചു തരാം. അപ്പം SR മാർക്കറ്റിൽ പോയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അബ്ദുവിന് ജാക്കറ്റും അതേപോലെ വേറെ കുറച്ച് മെറ്റീരിയൽസൊക്കെ മേടിക്കണം. എന്തായാലും പോട്ടെ. അതേ മെട്രോ സ്റ്റേഷൻ എത്തി കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നമുക്ക് നേരെ അവിടെ നിന്ന് ഇറങ്ങി താഴത്തേക്ക് വന്നതിനെ കാണാം. ഇവിടെ രണ്ട് ടിക്കറ്റ് കൗണ്ടർ ഉണ്ടല്ലേ, ഇവിടെ നിന്നാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിനി ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി കാണാം. എത്രേ?
120. പിന്നെ നമ്മളോടത്ത് പോലെയല്ല, ഭയങ്കര ഹാർഷാണ് ഇവിടെ ഉള്ളവർ ടിക്കറ്റ് എടുക്കാനിരിക്കുന്നവരൊക്കെ.
ആ
മറ്റേ സാധനമൊക്കെ ഇങ്ങനെ കുത്തബ് മിനാർ.
അപ്പം നമ്മളുടെ പ്ലാറ്റ്ഫോമിലേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ.
ഏയ് ഉണ്ടല്ലോ.
വേണോ?
എത്ര മണിക്കാണ്?
നമ്മളിവിടുത്തെ
അപ്പോൾ നമ്മളെ കൊച്ചി മെട്രോയുടെ അകത്താണ് ഇപ്പോൾ ഉള്ളത്. അല്ല സോറി, delhi മെട്രോയുടെ അകത്താണ് ഇപ്പോൾ ഉള്ളത്. കൊള്ളാം സംഭവം.
നമ്മൾ ഇറങ്ങിയ എയർപോർട്ടിന്റെ അടുത്ത ടെർമിനൽ 1D.
Kochi metro കയറിയില്ലേ നമ്മൾ delhi metro കയറി. കംപ്ലീറ്റ് അണ്ടർഗ്രൗണ്ടിൽ കൂടിയാണ് ഇവിടെ മെട്രോ.
3 നില താഴോട്ട് ഇറങ്ങി.
എത്ര?
3 നിലയാണ് എസ്കലേറ്റർ വഴി താഴോട്ട് വന്നത്. മൂന്നാമത്തെ നിലയുടെ അടി കൂടെയാണ് മെട്രോ പോകുന്നത്.
അപ്പോൾ ന്യൂഡൽഹി മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി എന്താണ് ഏതാണ് സ്ഥലം? ലോങ് കല്യാൺ മാർഗ് എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് ഇനി നമുക്ക് പോകാനായിട്ടുള്ളത്. അവിടെ നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പം അവളുടെ ഹസ്ബൻഡ് അവിടെ, അപ്പം അവരെ പോയി കാണണം. അവരെ പോയി കണ്ടിട്ട് അവിടെ നമ്മുടെ ഈ ലഗേജ് വെച്ചിട്ട് നമുക്ക് കുറച്ച് അവിടെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി കാണാം. 2-3 പേരൊക്കെ ചെന്ന് ചോദിച്ച് വഴിതെറ്റിച്ചൊക്കെ വിട്ട് ഇവിടെ ചെന്ന് ഇപ്പം ഒരു ഇവിടുത്തെ ഒരു പോലീസുകാരനൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി മലയാളിയായിരുന്നു. പുള്ളിക്ക് അറിയാത്ത ലാംഗ്വേജ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. പുള്ളി തമിഴാണെന്ന് ആദ്യം ചോദിച്ചു. അപ്പോൾ മലയാളിയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി മലയാളത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നമുക്കിനി ഇവിടുന്ന് പോകേണ്ടത് ഈ പറഞ്ഞ ലോങ് കല്യാൺ മാർഗ് അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ അത് ഇവിടെ ഒരു ഇതുണ്ടല്ലേ, ഇത് ഈ മഞ്ഞ ലൈൻ പിടിച്ച് നേരെ അങ്ങോട്ട് പൊക്കോളാനാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് നേരെ അടുത്ത DMRCയുടെ മെട്രോ സ്റ്റേഷനിലേക്കാണ് അടുത്ത ഈ ലൈൻ ഉള്ളത്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് കയറിയിട്ട് പോയി നോക്കാം. ദേ കണ്ടില്ലേ DMRC yellow line. അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഇപ്പം ഇനി അടുത്ത് നമ്മൾ റേസ് കോഴ്സ് എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് അടുത്ത മെട്രോ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി അടുത്ത മെട്രോ. നമ്മൾ മെട്രോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ
ലോങ് കല്യാണം
ലോങ് കല്യാൺ മാർഗ് പോകാനായിട്ടാണ് ഇതാ മെട്രോ എത്തി.
നമ്മളിപ്പോ ഇവിടെ ഇറങ്ങണ്ടേ? എവിടെയാണ് റേസ് കോഴ്സ്?
അല്ല, നമുക്ക് തന്ന ഈ ടോക്കൺ ഇവിടെ ഇട്ടാലേ ഇത് ഡോർ തുറയുള്ളൂ. അപ്പോൾ ഇവിടെ ഇനിയിപ്പം നമ്മളിപ്പം ഈ പറഞ്ഞ ഇവിടെ എത്തിയതാണ് ലോക് കല്യാൺ മാർഗ്, കണ്ടില്ലേ? ഈ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ. അപ്പം അവളുടെ ഹസ്ബൻഡ് ഇവിടെ CRPFലാണ്. അപ്പം അങ്ങോട്ട് പോയി അവിടെ ഒരു ജസ്റ്റ് നമ്മുടെ ഈ ലഗേജ് ഇവിടെ വെച്ചിട്ട് വേണം നമുക്കിവിടെ ലോക്കൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്, അവിടെയൊക്കെ പോയി കാണാനായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ എത്തിയത് കണ്ടില്ലേ, ഇവിടെ ഈ ഒരു എയർഫോഴ്സിൻ്റെ ക്വാർട്ടേഴ്സാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി അവരുടെ നിന്ന് വണ്ടി കിട്ടി, നമുക്ക് ബൈക്ക് കിട്ടി. അപ്പോൾ ഇനി അവരുമായിട്ട് നമുക്കിനി ഇവിടെ അടുത്തുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് പുള്ളിക്കാരൻ.
അപ്പം അവർ വരുന്നുണ്ട്, അവരവിടെ എന്താ ആവശ്യത്തിന് വേണ്ടി നിർത്തി. നമുക്കെന്തായാലും അങ്ങോട്ട് പോയി അവരെ പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകുന്ന വഴിയുള്ള കുറച്ച് ഇനി എന്താ ഇന്ത്യ ഗേറ്റൊക്കെ കാണാം. അതേപോലെ നമുക്ക് ആ SN സ്ട്രീറ്റിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടുണ്ട്. എന്തായാലും നോക്കട്ടെ. എല്ലാവർക്കും
വേറെ കാര്യമുണ്ട്, ഇവിടെയൊക്കെ ഹെൽമെറ്റ് വെക്കണം പുറകെ ഇരിക്കുന്ന ആള്. ഭയങ്കര കോമഡിയാണ്.
അത് നല്ലൊരു പരിപാടി കേട്ടോ. ഇതിനകത്ത് അവർ ഹെൽമെറ്റ് വെച്ചില്ലാന്നുണ്ടെങ്കിൽ വണ്ടി പിടിച്ച് അവിടെ വെച്ചേക്കും.
പക്ഷേ മുമ്പ് നമ്മുടെ നാട്ടിൽ ഋഷിരാജ് സിംഗ് കൊണ്ടുവന്ന അതേ റൂളാണ് പുള്ളി ഇതാ ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മുടെ നാട്ടിൽ അത് നടക്കാത്തതുകൊണ്ട് ആൾക്കാരെ ചുമ്മാ ഒച്ചപ്പാടുണ്ടാക്കി. അത് കാരണം ഇപ്പം ഇവിടെയൊക്കെ ഉണ്ട് സംഭവം. എന്തായാലും ബാംഗ്ലൂർ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഇല്ലാത്തത്.
നോക്കി ഹെൽമെറ്റ് വെക്കാതെ ഒരു മനുഷ്യനോട് വണ്ടി ഓടിക്കുന്നില്ല. നോക്കി എന്തൊരു സ്ട്രിക്റ്റാന്ന് നോക്കിയേ. അത് ഫ്രണ്ടിലും ബാക്കിലും ഇരിക്കുന്ന ആരും കണ്ടില്ല, ഫ്രണ്ടിലും ബാക്കിലും ഇരിക്കുന്നവരെ കംപ്ലീറ്റ് ഹെൽമെറ്റ് വെച്ചിട്ടാണ് പോകുന്നത്.
വണ്ടി പിടിച്ചോണ്ട്
ആണ് നമ്മളുടെ കേരള, delhi യിലെ കേരള ഹൗസാണ് ഈ കാണുന്നത്. കണ്ടില്ല? അപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഇവിടെ. അപ്പോൾ ഇതാണ് കേരള ഹൗസ്. ഹൗസിൽ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഫുഡ് കഴിക്കട്ടെ. ഇവിടുത്തെ ഒരു ഐഡിയ ആണ്, ഇവിടെ വന്നിട്ട് ബീഫെന്നാരും പറയരുത്, അതുകൊണ്ടിട്ട് ഇവിടെ വന്നിട്ട് പോത്തെന്നേ പറയാവുള്ളൂ. ഇതാണ് നമ്മളുടെ ഫ്രണ്ട് രേവതി. ഹായ് പറയടി. ഇത് രേവതി. ടോക്കൺ നമ്പർ 229 നമ്മുടെ ടോക്കണായി. ഇനിയിപ്പം നമുക്ക് കയറി കഴിക്കാം. 4 പേർ. അതെന്താണ് കയറ്റത്തില്ലേ? ആദ്യം ടോക്കൺ എടുത്തിട്ട് വേണം ഇങ്ങോട്ട് കയറാനായിട്ട്. ഇത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടോക്കൺ നമ്പർ വിളിക്കും. ഇതനുസരിച്ചിട്ടാണ് ഈ ടോക്കൺ കണ്ടില്ലേ, ഇതനുസരിച്ചിട്ടാണ് കയറേണ്ടത്. അപ്പോൾ ഇപ്പം നമ്മളുടെ 29229 ആയി നമ്മുടെ ടോക്കൺ നമ്പർ. നമുക്കിനി കയറാം. ഫുഡൊക്കെ ഏകദേശമൊക്കെ സെറ്റായി. അപ്പോൾ നമുക്കിനി എന്തായാലും നമ്മളുടെ നാടൻ ഫുഡ് delhi വന്നിട്ട് എന്തായാലും കിട്ടി. ഇവിടെ വന്ന് കഴിക്കുന്നതാണ് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നാടൻ നമ്മുടെ ബീഫ് ഫ്രൈ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കഴിച്ചിട്ട്. അപ്പോൾ delhi യിൽ വന്ന ഭക്ഷണം നല്ല ഭക്ഷണം കിട്ടത്തില്ലെന്ന് പറയുന്നവർക്ക് നേരെ കേരള ഹൗസിൽ വരാം. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. നല്ല എന്താ പറയുക, നല്ല ഊണും അതേപോലെ ബീഫ് ഫ്രൈ എല്ലാം കിട്ടി. ബീഫ് ഫ്രൈ ഇവിടെ വന്നിട്ട് ബീഫ് എന്നൊന്നും പറയരുത്, പോത്ത് ഫ്രൈ എന്ന് പറയണം. അപ്പോൾ പോത്ത് ഫ്രൈ ആണ് നമുക്ക് ഇവിടുന്ന് കഴിച്ചത്. പോത്ത് ഫ്രൈയും ചോറും സംഭവം കൊള്ളാം. അടിപൊളി ഒരു നാടൻ സ്റ്റൈലാണ്. അപ്പോൾ ഫൈനലി നമ്മൾ india gate എത്തി. അവിടെ കാണുന്ന india gate. ഇവിടെ ഇപ്പം ഭയങ്കര സെക്യൂരിറ്റിയാണ്, മറ്റൊന്നുമല്ല ഇവിടെ ഈ 26-ന്റെ പരേഡിന് വേണ്ടിയിട്ടുള്ള ആ ഒരു തിരക്കാണ്. വാടാ, 26-ന് ആ പരേഡിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സജ്ജീകരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര സെക്യൂരിറ്റിയാണ് ഇപ്പം മൊത്തം. അവിടെ ബോംബ് സ്ക്വാഡും എല്ലാ സ്ക്വാഡും ഉണ്ട് ഇവിടെ. ഇത് നേരെ കാണുന്നതാണ് india gate. ഇതല്ലേ നമ്മുടെ റിപ്പബ്ലിക് ഡേ പരേഡിന് വേണ്ടിയിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ റിപ്പബ്ലിക് ഡേ പരേഡ് നടക്കുന്നത്. ഇത് നേരെ india gate നേരെ നേരെ അവിടെ നമുക്ക് രാജ്ഭവൻ കാണാൻ പറ്റും. കണ്ടോ, നേരെ അങ്ങ് അച്ഛൻ കാണുന്ന രാജ്ഭവനാണ്.
സംഭവം പൊളിച്ചേട്ടാ, നല്ല സമയത്ത് നമ്മൾ വന്നത്. ഇവിടെ ഇപ്പോൾ റിപ്പബ്ലിക് ഡേയുടെ പരേഡിൻ്റെ പ്രാക്ടീസ് നടന്നിട്ടിരിക്കുന്നു. ഈ മൊത്തം നല്ല കിടിലൻ സെറ്റപ്പ്. ഈ പുറകെ കാണുന്നതാണ് രാജ്ഭവൻ. അതേപോലെ ദേ അവിടെ കാണാം പാർലമെൻറ്റ് കാണാം. എന്തായാലും സംഭവം നൈസാണ്. ഇവിടെ എന്തായാലും നമ്മൾ വന്ന സമയം നല്ല സൂപ്പർ സമയമായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ വന്നിട്ട് രേവതി ഇവിടെ ഉണ്ടായിരുന്നിട്ട് അവരുടെ കൂടെ നമുക്ക് കറങ്ങാൻ വരാൻ പറ്റി. എന്തായാലും എന്താ പറയുക,
ഇത് ഇവിടെ റെയിൽ ഭവൻ, വായുഭവനൊക്കെ ഉണ്ട്. ഇത് വായുഭവനാണ് എയർഫോഴ്സിന്റെ ഹെഡ്, അതിനപ്പുറത്ത് റെയിൽ ഭവൻ റെയിൽവേയുടെ ഹെഡ്.
ഓരോരോ ഭവൻ, റെയിൽ ഭവൻ, റെയിൽവേയുടെ ഹെഡ്. അതെ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമുക്ക് ആ ഒരു രാജ്ഭവൻ കംപ്ലീറ്റ് ഒരു വ്യൂ കിട്ടും. അപ്പോൾ നമുക്കത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നേരെ കാണുന്നതാണ് പാർലമെൻറ്റ്. ആ നേരെ കാണുന്നതാണ്. ഇവിടെ ഇപ്പം റിപ്പബ്ലിക് ഡേ പ്രമാണിച്ച് ഇവിടെ പരേഡിൻ്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഫുള്ള് കിടിലൻ വ്യൂ ആണ്. കണ്ടില്ലേ, നേരെ കാണുന്ന പാർലമെൻറ്റ്, പിന്നെ ഇത് രാജ്ഭവൻ കേട്ടോ. അപ്പോൾ നമ്മൾ SN street എത്തി. ഇത് നമ്മുടെ ഇവരുടെ ഈ രേവതിയുടെയൊക്കെ വീടിൻ്റെ അവരുടെ ആ ഒരു കോട്ടേജിന് തൊട്ടടുത്ത് തന്നെയാണ്. ഇത് നോക്കിയേ, കംപ്ലീറ്റ് നല്ല കട്ട തിരക്കാണ്. മൊത്തം നല്ല വിലക്കുറവാണ്. ഇതല്ലേ നമ്മുടെ ആലപ്പുഴയിലേക്ക് മുല്ലക്കച്ചെറുപ്പിന് പോലും ഇത്ര ആള് കാണത്തില്ല. ഇവിടുത്തെ SN street ആണ് ഈ കാണുന്നത്. പക്ഷേ ജാക്കറ്റൊക്കെ ഇവിടെ ഒന്ന് വാങ്ങിച്ചു തന്നു. ജാക്കറ്റൊക്കെ എല്ലാം ലാട്ട് കച്ചവടം എല്ലാം.
ലെവൽ ലുക്കാണല്ലോ, ലുക്ക് സാധനമാണല്ലേ, ചാത്തനാണെന്നേ ഉള്ളൂ.
ഇത് നോക്കിയേ. അപ്പോൾ ഇത് SN street ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഹിന്ദി സംസാരിക്കാറിയാന്നുണ്ടെങ്കിൽ നല്ല ലാട്ട് വിലയ്ക്ക് നല്ല ടീഷർട്ടും അതേപോലെ ജാക്കറ്റും എന്ത് വേണമെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇത് നോക്കി എന്ത് തിരക്കാന്ന് നോക്കിയേ. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങുവാണ്. നമ്മളിന്ന് തീറ്റിപ്പോറ്റി നമ്മൾ ഉച്ചയ്ക്ക് കൊണ്ടേ കേരള ഭവനിൽ കൊണ്ടുപോയി ഫുഡ് മേടിച്ചു തന്നു. അതേപോലെ ഇവിടുത്തെ സൈറ്റ് സീയിങ് മൊത്തം കൊണ്ട് കാണിച്ചു തന്നു. അതെന്താ മൊത്തം എന്ന് വെച്ചാൽ india gate, അതേപോലെ നമ്മളുടെ പാർലമെൻറ്റ്, പിന്നെ എന്താണ് മറ്റേ എന്തായിരുന്നു രാജ്ഭവൻ എല്ലാം കൊണ്ട് കാണിച്ചു തന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയേക്കാണ്. സമയമില്ല, നമുക്ക് 7 മണിയാകുമ്പോഴത്തേക്ക് ഇനി മെട്രോ എവിടെയാണ് 7 മണിയാകുമ്പോൾ നമുക്കിനി മണാലിക്കുള്ള ബസ്സുള്ളത്. അപ്പം ഒരുപാട് നമ്മൾ നിന്ന് പോസ്റ്റ് ആവുന്നില്ല. നമുക്കിതിപ്പം നമ്മുടെ വൈശു പോയി ഓട്ടോ വിളിച്ചിട്ട് വന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പോയേക്കാം. ഇതാണ് അവരുടെ കോട്ടേജ്. അപ്പോൾ രേവതി പോട്ടെ.
കാണാം. അത് പെട്ടെന്ന് ഇറങ്ങിയോ? ആടാ, ഇതാണ് നമ്മുടെ വൈശാഖ് ബൈ പളി. അപ്പം ഞങ്ങളങ്ങോട്ട് പോയിക്കോണം. ഞങ്ങൾ ഇന്നുകൊണ്ട് തീറ്റിപ്പൂറ്റി എല്ലാ സ്ഥലങ്ങളും കൂടി കാണിച്ച്. അപ്പോൾ thanks. അപ്പോൾ കാണാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയ ആ മെട്രോ സ്റ്റേഷനിൽ തന്നെ തിരിച്ചു വന്നു. ഇനി നമുക്ക് വിശ്വവിദ്യാലയം എന്ന് പറഞ്ഞാൽ മെട്രോ സ്റ്റേഷനിലേക്ക് പോകണം. അവിടെ നിന്നാണ് ഇനി നമുക്ക് മണാലിയിലേക്കുള്ള ബസ്. ഞങ്ങൾ ബസ് ബുക്ക് ചെയ്തത് റെഡ് ബസ് വഴിയാണ്. എത്ര രൂപ എത്ര ചാർജ്? 750.
750 സംതിങ്.
750 രൂപയാണ് നമുക്ക്.
ടോട്ടൽ 1591.
1591. രണ്ടുപേർക്ക് 1500 1591, 1591 രൂപയാണ് രണ്ടുപേർക്ക്.
91 രൂപ. പിന്നെ വേറൊരു കാര്യം, ഹിമാചൽ ട്രാൻസ്പോർട്ടിൻ്റെ നോർമൽ ബസ് ഉണ്ട്, ഓർഡിനറി. ആ ബസ്സിൽ അവർ പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 777 777 ആണ്. പക്ഷേ അതേസമയം പ്രൈവറ്റ് ആണെങ്കിൽ അതിനേക്കാളും കുറഞ്ഞ റേറ്റ് ചില ബസ് ഉണ്ടാവും, AC തന്നെ.
അപ്പോൾ ഇപ്പം എന്തായാലും ഞങ്ങൾക്ക് ഇനിയിപ്പം സമയമില്ല. നമുക്ക് 6:15 7:30 ആകുമ്പോഴത്തേക്കാണ് നമുക്ക് അവിടെ ബോർഡിങ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കട്ടെ എന്തായാലും. അപ്പോൾ നിങ്ങൾ delhi യിൽ എയർപോർട്ടിലാണ് ഒന്ന് ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മെട്രോ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇന്ത്യ ഗേറ്റും അതേപോലെ രാജ്ഭവനൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മെട്രോ കയറി കഴിഞ്ഞാൽ മെട്രോയ്ക്ക് എത്ര 60 രൂപയായിരുന്നു ഞങ്ങൾ പോയത്, അത്രയും പോകണ്ട. ശിവാജി സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഇറങ്ങിയാൽ അവിടെ നിന്ന് നമുക്ക് നേരെ ഈ പറഞ്ഞ ഇന്ത്യ ഗേറ്റൊക്കെ കുറച്ച് ദൂരമേ ഉള്ളൂ. അവിടെ നിന്ന് ഓട്ടോ എടുത്ത് പോകാനുള്ള ദൂരം ഉണ്ടായിരിക്കുള്ളൂ അല്ലേ?
അടുത്ത.
ഓട്ടോ എടുത്ത് പോകാനുള്ള ദൂരം അവിടെ നിന്ന് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ ഇറങ്ങി. ഇനിയിപ്പം ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ നിർത്തിയേക്കാം. എന്താണെന്ന് വെച്ചാൽ ഇപ്പം തന്നെ അത്യാവശ്യം നല്ല ലെങ്തിയായി. അപ്പം ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് ഇറങ്ങി ഇവിടുന്ന് ആ ബസ്, നമ്മൾ ബുക്ക് ചെയ്തേക്കുന്ന ബസ് എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. 7:20 ഇവിടുന്ന് ബസ്. അപ്പം എന്തായാലും അത് കണ്ടുപിടിക്കട്ടെ ഒന്ന് പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്. നമ്മൾ റെഡ് ബസ് വഴിയാണ് ബുക്ക് ചെയ്തത്. എത്രയായിരുന്നു? 1500 സംതിങ് ആയിരുന്നു രണ്ടു പേർക്ക്.
delhi യിൽ നിന്ന് മണാലിക്ക് പോകണം.
ഇപ്പം എന്തായാലും നമ്മളുടെ ബസ് ഇവിടെ നിന്ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പം നാളെ രാവിലെ 8:30-ക്കാണ് നമ്മൾ മണാലി എത്തുന്നത്. അപ്പം നമുക്ക് മണാലിയിലെ കാഴ്ചകളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ എന്തായാലും നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാൻ മറക്കണ്ട. കൂട്ടത്തിലെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതേപോലെ ഈ വീഡിയോൻ്റെ Facebook പേജിലാണ് കാണുന്നുണ്ടെങ്കിൽ Facebook പേജ് ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് എന്തായാലും മണാലിയിലെ കാഴ്ചകൾ അടുത്ത 3-4 സീരീസായിട്ട് കാണാം. അതുവരേക്കും ബൈ. എന്തെങ്കിലും പറയടാ അബ്ദു,
ഞാനെന്ത് പറയാനാ?
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയടാ കുറച്ച്.
ആ, സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടാ. അപ്പൊ.